ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പം നമ്മൾ ഇന്ന് രാവിലെ തന്നെ കാപ്പുക്ക് പോവാണ് കേട്ടോ. അത് സംഭവം എന്താണെന്നൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഓക്കെ, രാവിലെ ചായ കുടി കഴിഞ്ഞേക്ക് ഞാനിവിടെയൊക്കെ ഒന്ന് കഴുകി ചായയും കടി ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ആണ് കേട്ടോ നമ്മൾ പോണത്. ഇപ്പോൾ കാക്കോടെ വണ്ടിയായിട്ട് കാത്തിക്കുണ്ട്. ഞാൻ പോട്ടെ കേട്ടോ. നല്ല വെളിച്ചം, നമ്മളെ മരങ്ങളൊക്കെ പോയി. അപ്പം അവിടെ എത്തിട്ടോ ഞങ്ങള്. ഇതട്ടോ ഇപ്പൊ നമ്മൾ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര വെളിച്ചല്ലേ. ആ നമ്മളെ റംബുട്ടാൻ്റെയും സപ്പോർട്ടിൻ്റെയും ഒക്കെ എന്താ കായകളില്ലേ കമ്പുകളാണ് വെട്ടിയിട്ടേക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ നിപ്പൻ്റെ ഇത് വവ്വാലിനെ പേടിച്ചിട്ട് ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഇവർ കുട്ടികളല്ലേ, അല്ല അതായ ഓൽക്ക് കൈ എത്ര ദൂരത്താണ് കേട്ടോ നമ്മളെ സംഭവങ്ങളുള്ളതൊക്കെ റംബുട്ടാനൊക്കെ പറിച്ചാൻ കഴിയും. അപ്പോൾ നമ്മളെന്ത് പറഞ്ഞു, അത് കൊമ്പൊക്കെ കടിഞ്ഞിട്ടില്ലേ ഉമ്മച്ചി ഉമ്മ കുട്ടികളുടെ അടുത്ത് കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ വെട്ടിയിട്ട് കേട്ടോ. എന്താ ഇത് നമ്മളെ റംബുട്ടാൻ്റെ തൈയാണ്, ഇത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് പിന്നെ വേറെ അങ്ങനെ ഒരു സംഭവമാണ്, അതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ കായാൾ ഇവിടെ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറേ ഉണങ്ങി പോയിട്ടുണ്ട്. ഇവിടെ അല്ല കേട്ടോ കൂടുതൽ കായതാ അവിടെയാണ്. അവിടെ ഞാൻ കാണിച്ചു തരാം. അവിടെ ദാ ഉള്ളിലേക്കുണ്ട് കേട്ടോ, ഉള്ളിൽ കാണണ്ടോ? ആ ഒക്കെ അത് എന്ന് പറഞ്ഞാൽ ആ ഫുള്ള് ഫുള്ളെന്ന് പറഞ്ഞാൽ ഫുള്ള് കായുള്ള സംഭവങ്ങളാണ് കേട്ടോ. എന്താ ഇത് ഇവിടെ ഇവിടെയുണ്ട് കുറേയൊക്കെ ഉണങ്ങി വെട്ടിയിട്ടിട്ട് ഇതാ ഇതട്ടോ ഇവിടെയൊക്കെ ഉണങ്ങി പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഏ ഇതാ സപ്പോർട്ട് ഉണ്ട് കേട്ടോ അതേമാതിരി കുറേ ഇതട്ടോ. ഇത് ഇപ്പുറത്തേക്ക് നമ്മൾ മുറിച്ചിട്ടതാണ് കേട്ടോ. ഇതൊക്കെ ഫുള്ള് കായാളുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി നമുക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ എന്താട്ടാ അടുത്ത വർഷം ഉണ്ടാവുമല്ലോ, അപ്പൊ കഴിക്കാല്ലേ. അത് പറഞ്ഞ് സമാധാനിപ്പിച്ചിരുത്തിക്കേണ്ടത്. ഇതൊക്കെ ഇപ്പൊ നമ്മള് ഏതാ ഈ കറുത്ത് കാണുന്നില്ലേ, അതൊക്കെ നമ്മളെ റംബുട്ടാന് ചെറിയ ചെറിയ കായാളായിരുന്നു കേട്ടോ. ആ സപ്പോർട്ടൊക്കെ കണ്ടോക്ക. എന്തായാലും ഒക്കെ അങ്ങനെ ആയി. നമ്മൾ കുട്ടികളെ പേടിച്ചിട്ടാണ് കേട്ടോ അത് ഇക്കോലത്തിൽ മുറിച്ച് ഇടാൻ പറഞ്ഞത്. കുട്ടികളത് ഓൽക്കറിയില്ലല്ലോ, ഓലെടുത്ത് കഴിക്കും. അപ്പം നമ്മളെ ഉച്ചക്കത്തെ ഫുഡ് ഒരു മിനിറ്റ്, മീൻ കറി ഉണ്ട്, മീൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ഇനി കുമ്പളങ്ങ കറി ഉണ്ട്, അത് വേണ്ട.
ഈ ചട്ടി മറിച്ചല്ലേ?
പയറുപ്പേരി. അങ്ങനെ അതട്ടാ നമ്മളെ വീടിന്റെ തേപ്പ് തുടത്തിക്കണം കേട്ടോ. അപ്പൊ നമുക്കുള്ളിലേക്കൊന്ന് പോകാം. ഈ ഒരു റൂം തേക്കൽ കഴിഞ്ഞിട്ടാ. ഇതാ ഇത് ഇവിടെ ബാത്റൂം. ചോദിച്ചൂല. ഉം. ഉം. പോരെ. അപ്പൊ അങ്ങനെ നമ്മളെ കാപ്പൊന്ന് പോന്നുട്ടോ. അപ്പൊ അവിടെ ആരാണ് കുഞ്ഞോളും ഓല് വന്നിക്കണു പറഞ്ഞിട്ടോ. അപ്പൊ ഓലെ കാണാ. അപ്പൊ അങ്ങനെ
അതിനാരുമില്ലല്ലോ.
ഏ ചില മരുമകൾ പോയതാണ്.
എന്താ?
എത്തൂല.
പിന്നെ പാല് കൊടുക്കലാ കൊളായത്. അല്ലേ, ആ പാല് കൊടുക്കലാ സമയം ശ്രദ്ധിച്ച്.
അപ്പോൾ അങ്ങനെ ഓല് ഇറങ്ങുന്ന സമയമായപ്പോഴത്തേക്ക് നല്ല കാറ്റും മഴയായിട്ടോ. അപ്പോൾ ഓല് ആ മഴ ഒന്ന് കുറഞ്ഞതിന് ശേഷമാണ് ഓല് പോവാനായിട്ട് നിന്നത് കേട്ടോ.
ഇതൊക്കെ പെയ്ത് പോവാണെങ്കിൽ കുഴപ്പം.
ഇതാ അപ്പം അങ്ങനെ ഓല് പോവായിട്ടോ.
കാറ്റടിച്ചുമ്പോ നമുക്ക് ഏറെ ബേജാറാ.
നമ്മൾ ഈ ഒരു കുട കൊണ്ട് ഇങ്ങനെയൊക്കെ ഉപകാരമുണ്ട് കേട്ടോ, വലിയ കുടയും കൊണ്ട്.
ഓളുണ്ട്, ഓള് അറിഞ്ഞില്ലേ കാറ്റ്. അപ്പൊ അറിയുന്നത്.
പിന്നെ അങ്ങനെ ഓല് പോയിട്ടോ. ഓല് പോയിട്ട് ഓലൊക്കെ പോയി. പിന്നെ നമ്മൾ രാത്രിക്കത്തേക്കുള്ളത് കേട്ടോ. രാത്രിക്കത്തേക്ക് ഞാൻ ആ മിന്നുവിന് ഫുഡ് കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാപ്പിന്ന് വന്നപ്പോൾ ഫുഡ് ചോറും മീനൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെ കഴിഞ്ഞ് പോയി. പിന്നെന്ന് പറയുന്നത് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.